വനംവകുപ്പിന്റെ കോന്നി അടവി ഗവിനോദസഞ്ചാര യാത്ര നിലച്ചിട്ട് മാസങ്ങളായി പദ്ധതിക്കായി ടൂറിസം വകുപ്പ് അനുവദിച്ച വാഹനങ്ങൾ ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ് മികച്ച വരുമാനം നേടിയിരുന്ന വിനോദസഞ്ചാര യാത്ര അധികൃതരുടെ അനാസ്ഥ കാരണമാണ് മുടങ്ങിയതെന്ന് ആക്ഷേപം കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിന്ന് തണ്ണിത്തോട് അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രം സന്ദർശിച്ച് ഗവിയിലേക്കുള്ള ടൂർ പാക്കേജ് ആരംഭിച്ചത് കാടിനെയും കാട്ടുമൃഗങ്ങളെയും കണ്ട് കുട്ടവഞ്ചി സവാരിയും നടത്തി ഗവിയിലേക്ക് യാത്ര സൂപ്പർ ഹിറ്റ് ആയിരുന്നു വനംവകുപ്പിന്റെ കോന്നി വനവികാസ ഏജൻസിയുടെ കീഴിൽ മണ്ണിറ തലമാനം വനസംരക്ഷണ സമിതിയുടെ ചുമതലയിലായിരുന്നു വിനോദസഞ്ചാര യാത്ര നടത്തിയിരുന്നത് പിന്നീട് തലമാനം വനസംരക്ഷണ സമിതിയെ ഒഴിവാക്കി കോന്നി വനവികാസ ഏജൻസിയെ നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ചു മികച്ച വരുമാനം നേടിയിരുന്ന വിനോദസഞ്ചാര യാത്ര അധികൃതരുടെ അനാസ്ഥ കാരണം നിലച്ചുപോയതായാണ് ആക്ഷേപം നിത്യം വന്നുകൊണ്ടിരുന്ന ഒരു ട്രിപ്പാണ് ഈ വനം വകുപ്പിന്റെ അതുപോലെ തന്നെ സർക്കാരിന്റെ ഒക്കെ അതെ ഇപ്പൊ നമുക്കറിയാം കെ എസ് ആർ ടി സി തന്നെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ദിവസവും അഞ്ചും ആറും വണ്ടികളാണ് ഗവിക്കപോക്കൊണ്ടിരിക്കുന്നത് വനം വകുപ്പിന്റെ വണ്ടിക്ക് മാത്രം ഈ പതിനേഴ് സീറ്റിന്റെ വണ്ടിക്ക് മാത്രം എന്തുകൊണ്ട് ആള് കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടി പരിശോധിക്കേണ്ട ഒരു സംഗതി തന്നെയാണ് പദ്ധതിക്കായി വനംവകുപ്പ് അനുവദിച്ച രണ്ടു വാഹനങ്ങളിൽ ഒരെണ്ണം കഴിഞ്ഞ ദിവസം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി തിരികെ കൊണ്ടുവന്നു മറ്റൊരു വാഹനം നാദനില്ലാതെ ഇപ്പോഴും കിടക്കുന്ന അവസ്ഥയിലാണ് വനംവകുപ്പിന്റെ പദ്ധതി കട്ടപ്പുറത്ത് കിടക്കുമ്പോഴും കെ എസ് ആർ ടി സി ബജറ്റ് ടൂറിസം സെല്ലിന്റെ ഉല്ലാസയാത്രാ ബസ്സുകൾ അടവി വഴി ഗവിയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട് മികച്ച വരുമാനവും ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരം സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഉടൻ പദ്ധതി പുനരാരംഭിക്കുമെന്നാണ് വിശദീകരണം ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം